സർക്കാർ സ്കൂളുകളിൽ ഇന്നു മുതൽ പുതുക്കിയ ഉച്ചഭക്ഷണ മെനു. ഇരുപതോളം വിഭവങ്ങളാണ് പുതിയ മെനുവിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിലവിൽ അനുവദിച്ചിരിക്കുന്ന ഫണ്ടിന്റെ പരിധിക്കുള്ളിലാണ് മെനു രൂപപ്പെടുത്തിയിരിക്കുന്നത്. ദേശീയ കുടുംബാരോഗ്യ സർവേയുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ പോഷകമുള്ള വിഭവങ്ങളാണ് കുട്ടികൾക്ക് നൽകുക. ഇപ്പോൾ സ്കൂളുകളിൽ ഫോർട്ടിഫൈഡ് അരിയാണ് ഉപയോഗിക്കുന്നത്. ഇതുപയോഗിച്ച് ആഴ്ചയിൽ ഒരു ദിവസം vegetable fried rice, lemon rice, veg biryani, tomato rice, coconut rice എന്നിവയും അതിനോടൊപ്പം വെജിറ്റബിൾ കറിയോ കുറുമയോ ഒരുക്കും. പുതിന, ഇഞ്ചി, നെല്ലിക്ക, പച്ചമാങ്ങ എന്നിവ ചേർത്ത് തയ്യാറാക്കുന്ന ചമ്മന്തിയും വിളമ്പും. മാസത്തിൽ ഒന്നോ രണ്ടോ ദിവസം മൈക്രോ ഗ്രീൻസും നൽകും. പോഷകത്തോട്ടത്തിൽ നിന്നുള്ള പപ്പായ, മുരിങ്ങയില, മത്തൻ, കുമ്പളങ്ങ, പയറുവർഗ്ഗങ്ങൾ, വാഴക്കായ, കൂമ്പ് എന്നിവയും ചക്ക പോലുള്ള നാടൻ പച്ചക്കറികളും മെനുവിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുട്ടികളുടെ ആരോഗ്യം മുൻനിർത്തിയുള്ള ഈ പുതിയ സംരംഭം വിദ്യാർത്ഥികളിൽ മികച്ച സ്വാധീനമാണ് പ്രതീക്ഷിക്കുന്നത്. മെനു സ്കൂളുകളുടെ നോട്ടീസ് ബോർഡുകളിലും ഓഫീസ് മുറിയിലും പാചകപ്പുരയിലുമുള്ള ചുമരുകളിലും പ്രദർശിപ്പിക്കും. ഭക്ഷണത്തിന്റെ രുചിയും ഗുണനിലവാരവും വിലയിരുത്തുന്നതിന് വിദ്യാർത്ഥികളുടെ അഭിപ്രായവും ശേഖരിക്കും.